പേടിപ്പെടുത്തുന്ന വാർത്ത ചേർത്തല നഗരഹൃദയത്തെ അക്ഷരാർത്ഥത്തിൽ നടുക്കി. സ്കൂട്ടറിൽ വന്ന ഭാര്യയെ തടഞ്ഞു നിർത്തി ഭർത്താവ് പെട്രോൾ തലവഴി ഒഴിച്ച് തീ കൊളുത്തി കത്തിച്ചു. ഓടിക്കൂടിയ പ്രദേശവാസികളുടെ പ്രതികരണം. വെട്ടയ്ക്കൽ സ്വദേശിനിയായ ആരതി എളുപ്പത്തിലെത്താനാണ് ചേർത്തല താലൂക്ക് ആശുപത്രിയുടെ തെക്ക് വശത്തുള്ള ഇട റോഡിലൂടെ സ്കൂട്ടറിൽ എത്തുന്നത്. ഇത് മനസ്സിലാക്കിയാവണം അകന്നു കഴിഞ്ഞിരുന്ന ഭർത്താവ് ശ്യാംജി ഇവിടെ കാത്തുനിന്നത്. അധികം ആൾസഞ്ചാരമില്ലാത്ത വഴി. തന്റെ ബൈക്കിൽ നിന്ന് മിഠായി ഭരണിയിലേക്ക് ഊറ്റിയെടുത്ത പെട്രോളാണ് ഒഴിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു.
പെൺകുട്ടി ഇവിടുന്ന് വരികയും ആള് അവിടെ ഇരിക്കുകയും കൂടി ചെയ്തു. ആ വണ്ടിക്കകത്ത് പെട്രോൾ ഊറ്റിയാണ് ചെയ്തിരിക്കുന്നത്. പമ്പിൽ നിന്ന് മേടിച്ചിരിക്കണതല്ല, ഭരണിക്കകത്ത് നിന്ന് പെട്രോൾ ഒരു ചെറിയ നമ്മുടെ മിഠായി ഭരണിയിൽ പെട്രോൾ നിറച്ച്.
ഈ ബൈക്കിൽ നിന്ന്?
അതൊരു ആ ആ ബൈക്കിൽ നിന്ന് 5 ലിറ്ററോളം മേളിലുണ്ട് പെട്രോൾ.
ബൈക്കിൽ. ആ
അതാണ് മുകളിലേക്ക് കമത്തുന്നത്, മനസ്സിലായോ?
ആ
അത് കത്തിയതിന് ശേഷമാണ് പിന്നെ ഓടി വരുമ്പോഴാണ് എല്ലാവരും കൂടി കൂടുന്നത്. ലാസ്റ്റ് പിന്നെ ഇവിടുന്ന് വെള്ളം, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വെള്ളം മേടിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ച് കെടുത്തിയതിന് ശേഷമാണ് അത് പെണ്ണാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്, മനസ്സിലായോ?
അത്രയ്ക്ക് തീ പിടിച്ചോ?
അത്രയ്ക്ക് തീ പിടിച്ച് അത് കെടുത്തിയതിന് ശേഷമാണ് അത് പെൺകുട്ടിയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഊത്തലെടുക്കണമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ വെള്ളം നിർത്തി, നമ്മൾ ഒഴിക്കൽ നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ ഒരു മുണ്ട് മേടിച്ച് നമ്മൾ പുതപ്പിച്ചു.
ആളാണ് കാലിന്റെ താഴത്തോട്ട് ഇവിടുന്ന് ഇത്രേ പൊള്ളാതുള്ളൂ.
മൊത്തം ഇതായിട്ട് ഇരിക്കാൻ അവനും തീ പിടിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് അതും പഴുത്തേക്കുവാ.
ഈ ഒഴിച്ചവനും തീ പിടിച്ചിട്ടുണ്ട്. അവൻ്റെ മുഖവും ശരീരവും എല്ലാം അവനും പൊള്ളിയിട്ടുണ്ട്.
അവൻ ഒഴിച്ചിട്ട് സിനിമാ സ്റ്റൈലിൽ ഇങ്ങനെ കൈ വെച്ചാ
അവൻ ഓടിയാ? അവൻ അങ്ങനെ രക്ഷപ്പെട്ടു?
അവൻ രക്ഷപ്പെട്ടിട്ടില്ല.
പെണ്ണെടുത്ത് ഇങ്ങോട്ട് വന്നു
അവനും അവിടെ തന്നെ ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്.
അതാരാ കൊണ്ടുപോയേ ആശുപത്രി?
സ്പോട്ടിൽ പോലീസ്
ആ ആംബുലൻസ് തന്നെ കയറ്റി
പോലീസ്
ആംബുലൻസ് തന്നെ കയറ്റി കൊണ്ടുപോയിരിക്കണം.
കൊണ്ടുവന്നു.
ആണല്ലോ.
നമ്മൾ രണ്ടുപേരും കൂടി കയറ്റി വിട്ടിരിക്കണം, ഒരാളായിട്ടല്ല, രണ്ടുപേരും കൂടി കയറ്റി വിട്ടിരിക്കും.
ഇവിടെ താലൂക്ക് ആശുപത്രിയിലുണ്ടോ?
താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ കോട്ടയത്തേക്കോ അല്ലെങ്കിൽ വണ്ടാനത്തേക്കോ കൊണ്ടുപോകണ്ടാവും.
അപ്പൊ കോട്ടയത്തേക്ക് കയറ്റി വിടും. പെണ്ണിനെ നല്ല പൊള്ളല.
ഓക്കെ.
ഉണ്ട്, നല്ല പൊള്ളലുണ്ട്, നല്ല രീതിയിൽ ഇതുണ്ട്.
ഇവിടുന്ന് മാത്രമേ ഉള്ളൂ. ഇതും പഴുത്ത് മഞ്ഞ കളർ നീക്കുവാ.
ആണോ?
പെൺകുട്ടി രക്ഷപ്പെടുവോ ഇല്ലയോ എന്നുള്ളതാണ് സംശയം.
ബാക്കിയൊക്കെ പൊള്ളി നിൽക്കുക. തൊലിയൊന്നും ഇല്ല, മൊത്തം വെള്ള കളർ പോയി മൊത്തം.
മൊത്തം ഇതായി. കാരണം വെച്ചാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കത്തിയതിന് ശേഷം അത് മൊത്തം കെടുത്തിയതിന് ശേഷം പെൺകൊച്ചാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാവണം.
ഓക്കെ.
കാരണം അത്രയും രീതിയിൽ നല്ല ആളി കത്തിക്കൊണ്ടിരിക്കുക.
ആരതിയുടെ തലവഴി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം തൻ്റെ ദേഹത്തേക്കും പെട്രോൾ ഒഴിച്ച തീ കൊളുത്തി. ഇരുവരും റോഡിലൂടെ ഓടി സമീപത്തെ വീട്ടിലേക്ക് കയറി. ഈ സമയം നാട്ടുകാരും പോലീസും എത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. ആരതിയുടെ ഹെൽമറ്റ് ഉൾപ്പെടെ കത്തിച്ചാമ്പലായി റോഡരികിൽ കണ്ടെത്തി. ജീവന് വേണ്ടി കരയുന്ന ആരതി തനിക്ക് 2 കുട്ടികളുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നതായും നാട്ടുകാർ പറഞ്ഞു.
ാണ് ഓടി വന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ പറ്റത്താനുള്ള പ്രീതി എന്ന് പറഞ്ഞ ചേച്ചി ഒച്ച വെച്ച്, വേറെ ആ പെണ്ണ് ഈ കത്തിക്കൊണ്ടിരുന്ന പെണ്ണ് ഒച്ച വെച്ചിട്ടാണ് ഞങ്ങളും ഞങ്ങളുടെ ചേട്ടന്മാരും ഓടി വന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞുമക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി വെള്ളമൊഴിച്ചാണ് ഇത് കെടുത്തിയത്. അപ്പോൾ ഇതിൻ്റെ പകുതിക്ക് വെച്ച് ബൈക്ക് ആ പെണ്ണിൻ്റെ സ്കൂട്ടർ വട്ടം വെച്ചിട്ട് പെട്രോൾ ഒഴിച്ചിട്ടാണ് ആ പെണ്ണ് പോസ്റ്റിനടം വരെ ഓടി, രണ്ടാമത് അവിടെ വെച്ച് ഒഴിച്ച്. അപ്പം അങ്ങനെ കത്തി ഇവിടെ അപ്പുറത്തെ വീടിൻ്റെ ഗേറ്റിനവിടെ വന്ന് കാറിക്കൂവി അവിടെ നിന്ന് അതിൻ്റെ പുറകെ ഇവൻ പുറകെ പെട്രോൾ ഒഴിച്ചിട്ട് രണ്ടാമത് അവനും കത്തി ഇതുപോലെ വന്നിട്ട് തന്നെയാണ് സിനിമ സ്റ്റൈലിൽ കൈയും വിടർത്തിയാണ് ആ പെണ്ണിൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി കണ്ട് ആദ്യമേ അപ്പുറത്തെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഗ്യാസിൻ്റെ എന്തെങ്കിലും അപകടം ഉണ്ടാകുമെന്ന് ഓർത്ത് ഞങ്ങൾ ഹിന്ദിക്കാരാണെന്ന് ഓർത്ത്. പിന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു പെൺകുട്ടിയാണെന്ന് മനസ്സിലായതും. പിന്നെ അതിൻ്റെ ഒരു കൂട്ടുകാരി ഇതുവഴി റോട്ടിൽ പോയപ്പോൾ ആ പെണ്ണ് തന്നെ ആ പെണ്ണിനെ വിളിച്ച്. അപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയുള്ള ഫിനാൻസിൽ വർക്ക് ചെയ്യണ പെണ്ണാണെന്ന് അറിഞ്ഞത്.
മെഡിക്കൽ റപ്പായിരുന്ന ശ്യാംജി 3 മാസം മുമ്പ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ചേർത്തല പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. WIN media, Cherthala.